അങ്ങനെ നമ്മുടെ ജീന ചേച്ചിയും സരിത ചേച്ചിയും ശാരികയുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടോ ചേച്ചിമാരെ? എന്ത് പറയുന്നു ശരി ചേച്ചി?
എന്തൊരു കോൺഫിഡൻസ് ആണ്, സൂപ്പർ. ഭയങ്കര ഭയങ്കര സന്തോഷം, സത്യം പറയാണ്. ശാരിക കുട്ടി എന്തെയുണ്ട്?
എന്തോ കുഴപ്പമില്ല, സുഖം.
ശാരികയെ ഒത്തിരി പേര് അന്വേഷിച്ചു കേട്ടോ.
അതെ
നിങ്ങളെ കാണുമ്പോൾ തിരക്കെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഭയങ്കര രസമുണ്ട് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത് കാണാൻ. ഒരു പ്രൊഫഷണാലിറ്റി വന്നു നിങ്ങൾക്ക്, അടിപൊളി.
സത്യം.
എന്തായാലും ശാരികയുടെ ആ വിശേഷങ്ങളിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ഇന്നത്തെ ഈ പെർഫോമൻസിന് എത്രത്തോളമാണ് ബാറ്ററി ചാർജ് കയറിയേക്കുന്നത് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം.
ആ
Okay, twenty two thousand rupees ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ശ്വേത ചേച്ചി അത് ട്രാൻസ്ഫർ ചെയ്ത് നൽകേണ്ടതാണ്.
യെസ്, ഞാൻ ദാ
ക്രെഡിറ്റ് ആയിരിക്കാണ്.
വെറ്റേഷ്.
ചിരിക്കി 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 എല്ലാവരും ചിരിച്ചു, എല്ലാവരും ചിരിച്ചു. എനിക്കറിയാം നിങ്ങൾക്ക് ഇപ്പം ഇവരുടെ രണ്ടുപേരുടെ കൺസേൺ ആണെങ്കിലും നമ്മുടെ സ്വന്തം ശാരിക തന്നെയാണ്. കാരണം ഇത്രയും നല്ല ചേച്ചിമാരെ കിട്ടിയതിൽ ശാരിക ശരിക്കും പറഞ്ഞാൽ you are blessed.
അതെ,
കാരണം അവരാണെങ്കിൽ എന്ത് പറഞ്ഞാലും അവൾക്ക് അല്ലെങ്കിൽ അവള് അങ്ങനത്തെ ഒരു കൺസേൺ ആണ്. ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ് ശാരിക ഒരുപാട് പ്രിയപ്പെട്ടതാന്നുള്ള മനസ്സിലാക്കിയത് ശാരികയ്ക്കും അറിയായിരിക്കും. ഒരു എപ്പിസോഡിൽ ഒരു സ്കിറ്റിന്റെ ഇടയ്ക്ക് പറഞ്ഞ ശാരികയുടെ ഒരു കഥ, ശാരികയുടെ ലൈഫ് അതൊരു റീലായിട്ട് മാറുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ ഒരു റീല് പോസ്റ്റ് ചെയ്തതിന്റെ ഒരു മണിക്കൂറിനുള്ളിൽ വൺ മില്യൺ അല്ലേ ചേച്ചി, എനിക്ക് തന്നെ ഒരു എട്ട് പത്ത് കോൾസ് വന്നിട്ടുണ്ടാവും.
വൺ മില്യൺ. അതെ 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 അതെ
എനിക്ക് മാത്രമല്ല, നമ്മുടെ അന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്ന മിക്ക ആൾക്കാർക്കും കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. ശാരികയുടെ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അമൃത ടി വിയിലേക്ക് ഇഷ്ടംപോലെ ആൾക്കാർ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് വിളിക്കുമ്പോഴും ഞങ്ങൾ പറഞ്ഞു ഓക്കെ ഞങ്ങളൊന്ന് ചോദിച്ചിട്ട് തരാം, അല്ലെങ്കിൽ ശാരികയുടെ നമ്പർ എടുത്ത് തരാം. Because നമുക്ക് അങ്ങനെ പെട്ടെന്ന് ശാരികയുടെ നമ്പർ അങ്ങനെ കൊടുക്കാനോ പറ്റത്തൊന്നുമില്ലായിരുന്നു.
അതെ അതെ
കമന്റുകളാണ് എല്ലാവരും നോക്കുന്നത്. നമ്മളെല്ലാവരും ഒരേപോലെ നോക്കുന്ന ഒരു സെക്ഷൻ എന്ന് പറയുന്ന കമന്റാണ്. അവിടെ ഒരുപാട് പേര് സഹായിക്കാൻ റെഡി ആയിട്ടുള്ളവരുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഒരു കോയിന്റെ രണ്ട് സൈഡ് എന്ന് പറയുന്ന പോലെ കമന്റിലും ഉണ്ടായിരുന്നു ചിലർക്ക് ഇതുള്ളതായിരിക്കില്ല, വെറുതെ അല്ലേ, ഫാബ്രിക്കേറ്റഡ് അല്ലേ, എന്തിനാണ് ഷോയിൽ ഇങ്ങനെ.
അതെ.
പക്ഷെ ഇങ്ങനെയുള്ളൊരു ഡൗട്ട്ഫുൾ മൊമെന്റിൽ നമുക്ക് എന്താണ് നമ്മുടെ സൈഡിൽ നിന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുക? ശരി, നമ്മുടെ ഒരു ടീം അവിടെ ചെല്ലുന്നു, ഇതുള്ളതാണോ എന്ന് അറിയുന്നു, അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ആ ഷോയിൽ അതും കാണിക്കാം.
പിന്നെ
അപ്പൊ പ്രേക്ഷകർക്കും അത് അറിയാൻ ഒരുപാട് ആഗ്രഹമുണ്ടാവും, ശരിക്കും ഈ പറഞ്ഞത് ഉള്ളത് തന്നെയാണോ, എന്താണ് ശാരികയുടെ അവസ്ഥ എന്നുള്ളത്. ഞങ്ങളുടെ ഇവിടുത്തെ Amrita TV ടീം നേരിട്ട് ചെന്ന് അത് അന്വേഷിച്ചു. അത് എന്താണെന്നുള്ളത് ആ പ്രേക്ഷകരെ നിങ്ങളും നമ്മളെല്ലാവരും ദാ ഇപ്പം ഇവിടെ കാണാൻ പോവുകയാണ്.
മഴ മഴ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് മഴയെന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ്. ഞാൻ ശാരിക, ഇതാണ് എൻ്റെ വീട്. വീടിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഫുള്ള് അകത്താണ്. വീടിന് കരണ്ടില്ല, കോൺക്രീറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ഹാളും അടുക്കളയും ഒരു റൂമേ ഇട്ടിട്ടുള്ളൂ. ഒരു റൂം അതേപോലെ തന്നെ മണ്ണായിട്ട് തന്നെ കിടക്കുക. അടുക്കളയിൽ പാചകം ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ.
ഇതായിരുന്നു ഞാൻ ചെറുപ്പം മുതൽ താമസിച്ചുകൊണ്ടിരുന്ന വീട്. എൻ്റെ അച്ഛനമ്മയും വളരെ കഷ്ടപ്പെട്ട് വെച്ച വീടായത്. എൻ്റെ അച്ഛനമ്മയും കൂലിപ്പണി എടുത്തിട്ടായിരുന്നു ഞങ്ങളെ നോക്കിക്കൊണ്ടിരുന്നത്. അത് മാത്രമല്ല, അച്ഛനിപ്പോൾ അറ്റാക്ക് വന്നതിന് ശേഷം അച്ഛൻ ആരോഗ്യപരമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലാണ്.
ശാരികയുടെ വീട് കണ്ട് മനസ്സിലാക്കിയല്ലോ, വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ഇപ്പോഴും ഈ ഭവനം നിൽക്കുന്നത്. വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്.
ഞാൻ രാവിലെ പെട്രോൾ പമ്പിൽ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തേയില കമ്പനിയിൽ ഞാൻ പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് തട്ടുകടയിലും ജോലിക്ക് പോകുന്നുണ്ട്. ഈ ഒരു വരുമാനം കൊണ്ടാണ് എൻ്റെ കുടുംബം കഴിഞ്ഞു പോകുന്നത്.
പൊടിനാൾ തൊട്ടേ കാണുന്ന ഒരു കൊച്ച ശാരിക. ഞാൻ വന്ന നാൾ തൊട്ട് എനിക്കറിയാം. അപ്പോഴവൾ ടി വിയിൽ ഇങ്ങനെ വന്ന് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമാണോ സങ്കടമാണോന്ന് അറിയത്തില്ല, സന്തോഷമായി. അവളിനി ഉയരങ്ങളിലെത്തട്ടെ.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ശാരിക. അവർ പല പല ജോലിക്കുമൊക്കെ പോയിട്ടുണ്ട്, ഒന്നും ശരിയായില്ല. അങ്ങനെ ഞങ്ങൾ വിഷമിച്ചിങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യും, എന്ത് അപ്പോൾ പറയും ജോലിയൊന്നും ആയില്ല ചേച്ചി, കൊച്ചുങ്ങളെ വളർത്തണ്ടേ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വരും. ഇങ്ങനെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇതേണക്ക് അമൃത ടി വിയിൽ ഇങ്ങനെ കയറിയതും എല്ലാം പറഞ്ഞത്.
പ്രായമില്ലാത്ത പ്രായത്തിൽ ശാരിക ഇഷ്ടം പോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടി. അവൾക്കിപ്പോൾ ഒരു ദൈവം സഹായിച്ച ഒരു ഒരു കാര്യം കിട്ടി, ചാനലിൽ വരാനുള്ള ഇതായി. അവളില്ലെങ്കിൽ ഞങ്ങളാകെ കൊണ്ട് തകർന്നായിരുന്നു. അവളൊരു കര എത്തിയെങ്കിലേ ഞങ്ങൾക്കൊരു ജീവിതമുള്ളൂ. അത്രേ എനിക്കിനി പറയാനുള്ളൂ.
ജീവിതത്തിൽ പലതവണ ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന ആളായിരുന്നു. അങ്ങനെ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ട്രെയിനിന് മുന്നിൽ ചാടാൻ വരെ പോയിട്ടുണ്ടായിരുന്നു.
പൈതലേ കുഞ്ഞോമലേ ഉള്ളം
ഇത് അമ്മയുടെ സ്വത്ത്.
തൊ
പണ്ടെൻ്റെ അമ്മ പറയുമായിരുന്നു, നമുക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ വരുമെന്നുണ്ടെങ്കിൽ ദൈവം വരുമെന്ന്, അല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മുടെ അടുത്തേക്ക് അയക്കുമെന്ന്. എൻ്റെ ജീവിതത്തിൽ ദൈവം വന്നത് ഒരു ഷോയുടെ രൂപത്തിലാണ്, കോമഡി മാസ്റ്റേഴ്സ്. എപ്പിസോഡ് ഇറങ്ങിയതിന് ശേഷം പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഇപ്പം എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. പിന്നെ എനിക്കും കുഞ്ഞിനും ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടി. പണ്ട് കളിയാക്കിയ ആൾക്കാരൊക്കെ ഇപ്പം അടുത്ത് വന്ന് ഭയങ്കര സ്നേഹത്തോടെ പെരുമാറുന്നത്. ഇപ്പം ചേർത്ത് നിർത്തുക എന്നെ എല്ലാവരും. കോമഡി മാസ്റ്റേഴ്സ് ഷോയിലേക്ക് വന്നത് ആ കടപ്പാട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ജീവിക്കും ഞാൻ, ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് തന്നെ മുമ്പോട്ട് നല്ലപോലെ തന്നെ ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കും എല്ലാവർക്കും.
അന്നും ഈ വാക്ക് പറഞ്ഞിരുന്നു, ജീവിക്കും, ജീവിച്ച് കാണിച്ചു കൊടുക്കും. ആ നമ്മൾ റീലിൽ കണ്ട ആ ചിരിക്കുന്ന ആ മോന് വേണ്ടി, ഇത്രയും നാൾ നോക്കി അച്ഛനും അമ്മയ്ക്കും വേണ്ടി. ഈ വീഡിയോ കണ്ടപ്പം അപ്പുറം അതിൽ വേറെ വിഷമമുണ്ട്, നെഞ്ച് വിങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ഞാൻ അനുഭവിച്ച കാര്യങ്ങളാ ചേച്ചി. ഞാൻ അത്രത്തോളം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ വന്നതിന് ശേഷമാണ് എന്താ പറയുന്നത് ആൾക്കാരൊക്കെ മിണ്ടാനും എടുക്കാനും ഭയങ്കരമായിട്ട് കാര്യമായത്. നേരത്തെ ഞാൻ ഈ ജോലി ചെയ്തുകൊണ്ട് പോയ സമയത്ത് എന്നെ ആരും അറിഞ്ഞിട്ടില്ല. ഞാൻ എന്ത് വന്നു എന്നൊന്നും ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഒരുപാട് പേരുടെ കുറ്റപ്പെടുത്തലും കളിയാക്കലും എല്ലാം ഞാൻ തരണം ചെയ്ത് തരണം ചെയ്ത് തന്നെ മുമ്പോട്ട് വന്നത്. പിന്നെ എൻ്റെ മോനുള്ളത് എനിക്ക് ധൈര്യം. അവനെ എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന എപ്പോഴും. അവനെ എൻ്റെ എല്ലാം.
യെസ്, ശാരികയുടെ എല്ലാം ശാരികയുടെ മോനാന്ന് പറഞ്ഞു. എത്ര കൈകളല്ലേ മുന്നോട്ടേക്ക് വന്ന ശാരികനെ ഹെൽപ്പ് ചെയ്യാൻ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ശാരികയുടെ ഒരു ധൈര്യം ഈ ബോൾഡായിട്ട് ഈ നിൽക്കുന്നതെന്ന് പറയുന്നത് മകന് വേണ്ടിയും അമ്മയ്ക്കും അച്ഛനും വേണ്ടിയാണ്.
തീർച്ചയായിട്ടും.
ഈ വേദിയിൽ നിന്നുമാണ് ഞങ്ങൾ എല്ലാവരും അറിയുന്നത്. എങ്കിലും ഒരു ചെറിയ സർപ്രൈസ് ഞാൻ ശാരികയ്ക്ക് തരട്ടെ?
അതെ. ആ
ഏ അങ്ങോട്ട് നോക്കിയോ.
കണ്ണേ ആരാരോ കനിയേ ആരാരോ നിറവേ ആരാരോ തന്നെ നാനേ ആരാരോ. കണ്ണേ ആരാരോ കനിയേ ആരാരോ നിറവേ ആരാരോ
ഇത് ശാരികയുടെ ഒരു എന്താ പറയുക ശക്തി അല്ലേ?
യെസ്.
ഒരു ശക്തി ദേ ഇരിക്കുന്നു, ഒരു സ്ട്രോങ് അമ്മ ദാ ഇവിടെ ഉണ്ട്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ എല്ലാരും കാത്തിരുന്ന. ഹലോ വാവേ, ഇത് എവിടെയാ വന്നേക്കുന്നേ?
കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറ.
ഏ പേരെന്നാ വാവേടെ?
പേര് പറ.
മുല്ല.
മുല്ല. വീട്ടിൽ വിളിക്കുന്ന പേരാണോ മുല്ല?
ആ.
എന്ന് സ്കൂളിലെ പേരെന്നാ?
രവതം.
ഗൗതം.
ആ.
ഗൗതമിന് ബുക്സും പെൻസിലും ഒക്കെ കിട്ടിയോ?
ആ.
കൊറേ കിട്ടിയോ?
ആ.
ഇവിടെ വന്നിട്ട് ഇഷ്ടമായോ കുഞ്ഞിന്?
ആ.
അച്ഛാ, പേരെങ്ങനെയാ അച്ഛന്റെ?
ശശി.
ശശി.
അതെ.
ഓക്കെ, മോളെ കുറിച്ച് എന്താ പറയാനുള്ളേ അച്ഛന്?
ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. ഇപ്പം മോളുള്ളത് കൊണ്ട് ഞങ്ങൾ സത്യമായിട്ടും അരി വാങ്ങിച്ച് കഞ്ഞി കുടിച്ച് പോകണം. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടും എന്നേ മണ്ണിനടിയിൽ പോയേനെ. മോള് നിമിത്തം ഇപ്പം ഇവിടെ കോമഡി മാസ്റ്റേഴ്സിൽ വന്നതും അതിനൊരു ഭാഗ്യം ലഭിച്ചതും ദൈവത്തിൻ്റെ അടുത്ത് ഞങ്ങൾ നന്ദി പറയാണ്. സത്യമാണ്. എനിക്കും സുഖമില്ലാതായി, അറ്റാക്കൊക്കെ വന്ന് അങ്ങനെ ജോലിക്കൊന്നും പോകാക്കില്ല. ഇപ്പം വീട്ടിൽ ഇരിപ്പാ, ഈ കൊച്ചിനെ നോക്കി വീട്ടിൽ ഇരിപ്പാ.
കാരണം അവൾക്ക് എന്തായിരുന്നാലും എട്ട് പത്ത് ക്ലാസ് പഠിപ്പിച്ച് അത്രത്തോളമൊക്കെ ആക്കി പിന്നെ ജോലിക്ക് ഇറങ്ങി ജോലി ചെയ്ത് ഇപ്പം ഞങ്ങളെ കൂടി പെരുമാറിക്കൊണ്ട് പോകുന്നതുകൊണ്ട് എൻ്റെ മോളെ അടുത്ത് ഞാൻ എനിക്ക് അത്രയ്ക്കും സ്നേഹമുണ്ട്, കാര്യമുണ്ട്. അവൾ ഇപ്പം കോമഡി മാസ്റ്റേഴ്സിൽ വന്നത് വലിയ ഒരു ഉപകാരമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇത്രയേ ഉള്ളൂ പറയാൻ, കൂടുതലൊന്നും പറയാനുള്ള ഇത് ഒക്കില്ല, തോനെ നേരെ സംസാരിക്കാൻ ഒക്കില്ല.
സാരമില്ല അച്ഛാ, സാരമില്ല, മനസ്സിലാക്കാം.
കാരണം എപ്പോഴാണ് തട്ടിപ്പോണേന്ന് അറിയാൻ ഒക്കില്ല, അന്ന് സത്യമാണ്.
അയ്യോ അങ്ങനെ പറയില്ല,
അതുകൊണ്ട് കൂടുതൽ സമയം സംസാരിക്കാൻ ഒക്കില്ല.
സാരമില്ല.
ആ.
അമ്മേ, എന്താ മോളെ കുറിച്ച് പറയാനുള്ളത്?
എൻ്റെ മോള് കോമഡി മാസ്റ്റേഴ്സ് ഒന്നോട് ഞങ്ങളുടെ ജീവിതം നല്ല രീതിക്ക് പോകുന്നു. പാലത്ത് പാലത്ത് എൻ്റെ കുഞ്ഞിപ്പം നോക്കുന്നത് ഒരു കുടുംബം, ഒരു കുടുംബം എൻ്റെ കുഞ്ഞ് നോക്കുന്നത്.
വിഷമിക്കണ്ട, ആ കഷ്ടപ്പാടുകളൊക്കെ അവസാനിക്കാൻ പോവാണ്. ശാരിക നമ്മളോടൊരു വാക്കേ പറഞ്ഞുള്ളൂ, ശാരിക ഇച്ചിരി ഒന്ന് കഷ്ടപ്പെടുകയാണെന്നുള്ളത്. പക്ഷെ അത് ഇത്രത്തോളം കഷ്ടപ്പെടുകയാന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞില്ല. എന്തായാലും അന്ന് പറഞ്ഞ വാക്കുകൾ അതൊരു റീലായിട്ടല്ല പോയത്, ഞങ്ങളുടെയൊക്കെ മനസ്സിലാണ് അതൊക്കെ പതിഞ്ഞത്. അതുകൊണ്ട് ജനലക്ഷങ്ങളാണ് റെഡിയായിട്ട് ഇവിടെ വന്നത് ശാരികനെ ഹെൽപ്പ് ചെയ്യാൻ. അതുപോലെ തന്നെ ശാരിക അന്ന് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, നമ്മളെല്ലാവരും പേഴ്സണലി ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്താണ്. ശ്വേത ചേച്ചി ഈ നമ്മളിങ്ങനെ സംസാരിച്ച് വന്നപ്പം എന്നോട് പറഞ്ഞാണ് അഞ്ഞൂറ് രൂപയ്ക്ക് മേളിലുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ടില്ല എന്ന്.
ഡ്രസ്
അപ്പം നമ്മളൊക്കെ ഷോക്കായി പോയി, അയ്യോ അങ്ങനെ ഒരു അവസ്ഥയോ എന്നുള്ള രീതിയിൽ. എനിക്ക് തോന്നുന്നു അത് മാത്രം ഫോക്കസ് ചെയ്ത് എത്ര ജനങ്ങളായിരുന്നു റെഡി ആയിട്ടുണ്ട്. അതായത് ടോപ്പ് ബ്രാൻഡ്സ് വരെ നമ്മുടെ അടുത്ത് വിളിച്ച് കണക്ട് ചെയ്തിട്ട് പറഞ്ഞു അവരുടെ പേരോ ഊരോ ഒന്നും പറയണ്ട, പക്ഷെ ആ കുഞ്ഞിന് അതുപോലെ തന്നെ ശാരികയ്ക്കുള്ള ഡ്രസ്സുകൾ തരാൻ ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞ് വന്ന ഒരുപാട് ടീമുകളുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ അത് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് പേര് എന്നെ കണക്ട് ചെയ്തിട്ടുണ്ട്, അമൃത ടി വിയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കോ വർക്കേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ആ ഡ്രസ്സൊക്കെ കളക്ട് ചെയ്ത് ഇവിടെ ശാരികയ്ക്ക് ഇപ്പം തന്നെ ഈ വേദിയിൽ വെച്ച് നമ്മളത് നൽകുകയാണ്.
ഷോ
പുലരുളി വന്നു ചേരുന്നിതാ നിഴലല
ശാരിക,
ശാരികയും മോനും അമ്മയും അച്ഛനും വരും.
ഇനി ഇതിനൊരു കുറവുണ്ടെന്നുള്ളൊരു പരാതി വേണ്ട. ഒരുപാട് ഗിഫ്റ്റുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, അതുപോലെ തന്നെ ഡ്രസ്സുകൾ ഒരുപാടുണ്ട്. ഓക്കെ, എല്ലാം ഉണ്ട് കേട്ടോ, കുഞ്ഞാവയ്ക്കുള്ള ഗിഫ്റ്റുകളും ഒക്കെ ഉണ്ട്. ശാരിക, ഇതുകൊണ്ട് തീർന്നു എന്ന് വിചാരിക്കേണ്ട, നമ്മൾ ഇനിയും ഒരുപാട് സ്വപ്നങ്ങൾ നമുക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു സ്വപ്നവും കൂടെ ഇവിടെ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അതെന്താന്നുള്ളത് ഞാൻ പറയുന്നില്ല, അതൊരു സർപ്രൈസ് ആണ്. ഓക്കെ, കാണാം. യെസ്.
Shalu Peyad. Shalu ചേട്ടാ, welcome to Comedy Masters. Shalu ചേട്ടന്റെ ഈ ഒരു വരവ് നമുക്കറിയാം എന്തിനാണെന്നുള്ളത്, പക്ഷെ നമ്മുടെ ശാരികയ്ക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ലായിരിക്കും. അതൊന്ന് പറയാമോ എന്തിനാ വന്നേന്നുള്ളത്?
അല്ല, ഞാൻ ഈ അടുത്തിടെ ഒരു റീല് കണ്ടായിരുന്നു.
ആ
രാവിലെയാണ് ഞാൻ ഇത് കാണുന്നത്. എനിക്ക് തോന്നുന്നൊരു ആറര മണി സമയമായിട്ടുണ്ടാവും. എനിക്കത് ശരിക്കും കാണാൻ പറ്റില്ല, കാരണം കണ്ണ് അപ്പോഴേക്കും നിറഞ്ഞിരുന്നു. കണ്ണ് നിറയാതെ ഒരു മലയാളിക്കും അത് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. അപ്പം തന്നെ എനിക്ക് വിളിക്കണമെന്ന് തോന്നി ശാരികനെ. ഞാൻ പെട്ടെന്ന് തന്നെ ശാരികയെ വിളിച്ച് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ശാരിക, എൻ്റെ പേര് ഷാരു പേടെന്നാണ്, എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്, എനിക്ക് ഇവിടെ നിന്ന് അവിടെ എത്താൻ ഒരു ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂറിനകത്ത് ഞാൻ നിങ്ങളെ വീട് വരെ വരും. അപ്പോൾ പറഞ്ഞു, ചേട്ടാ എനിക്ക് ജോലിക്ക് പോകാൻ വേണ്ടി നിൽക്കുക നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഒരു പത്ത് മണി വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ രാവിലെ തന്നെ നേരെ വീട്ടിൽ വന്നു. ശരിക്കും പറഞ്ഞ വീട് കണ്ടപ്പോൾ ഞാൻ തകർന്നു. എന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല, എന്നാൽ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കാരണം ടാർപ്പാളിനൊക്കെ വലിച്ചു കെട്ടി, അടുക്കള എന്നൊക്കെ പറഞ്ഞാൽ അടുക്കള ഇല്ല, ഒരു വല്ലാത്തൊരു അവസ്ഥ. എന്തായാലും ഈ ഷോ ഡയറക്ടർ അനുചേട്ടനെ സംസാരിച്ച് അപ്പോൾ പറഞ്ഞ് അതിനുള്ളൊരു അവസരം ഉണ്ടായി തരാമെന്ന് പറഞ്ഞ്. എന്തായാലും ഞാനും ഞങ്ങളെ കുറച്ച് സുഹൃത്തുക്കളും കൂടെ ചേർന്ന് ഒരു വീട് വെച്ച് കൊടുക്കാന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ചെറിയൊരു വീടല്ല, അത്യാവശ്യം ഒരു ആയിരം സ്ക്വയർ ഫീറ്റൊക്കെയുള്ള ഒരു വലിയ വീട് തന്നെ വെച്ച് കൊടുക്കണമെന്നുണ്ട്.
ഓ
ഗ്രേറ്റ്.
പിന്നെ ആ റീലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോൻ ചാണകം തളിച്ച വീട് ടെയില് കണ്ടിട്ട്. അപ്പോൾ ടെയിലിട്ട വീടല്ല, ഞങ്ങൾ ഗ്രാനൈറ്റ് ഇട്ട ഒരു വീട് തന്നെ ചെയ്യാന്നാണ് ഞങ്ങളെ പ്ലാനിങ്.
ആ
കാരണം ആ വീട്ടിൽ ചാണകം പോലും ഇല്ലായിരുന്നു, വെറും മണ്ണായിരുന്നു. അപ്പോൾ പിന്നെ അവ അങ്ങനെ വളരട്ടെന്ന് വിചാരിച്ചു. കേരളത്തിലുള്ള എല്ലാവർക്കും ഒരു പ്രത്യേകത ഉണ്ട്, ഒരാളുടെ കഷ്ടകാലം കാണുമ്പോൾ നമ്മൾ ചേർത്ത് പിടിക്കും.
അതെ,
അപ്പം ഈ കാണുന്ന എല്ലാവർക്കും നമ്മൾ ഒരുമിച്ച് ശാരീരിക നല്ലൊരു വീട് വെച്ചു കൊടുക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. എനിക്ക് തോന്നുന്നു നമ്മൾ ആസ് എ ഫാമിലി, ഷാലു ചേട്ടൻ ഇത്രയും മുന്നോട്ടേക്ക് വന്ന സ്ഥിതിക്ക് നമ്മൾ ആസ് എ ഫാമിലി ഇത് ഒറ്റ കയ്യാൽ നിന്ന് നമ്മളത് ചെയ്യും.
തീർച്ചയായിട്ടും. അതെ, നമ്മൾ ചെയ്തു കൊടുക്കും,
അല്ല, അത് മാത്രല്ല, ഷാലുവിന്റെ കൂടെ ഞാൻ, നമ്മൾ
നമ്മൾ ചെയ്യും.
നമ്മൾ
നമ്മളെല്ലാവരും Amrita T V, കോഡെക്സ് എല്ലാരും കൂടിയിട്ട് ഈ എന്താ പറയാ ഓണത്തിന് നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ആയിട്ട് നിങ്ങളുടെ വീട് തരാൻ പോവാണ്.
പ്രോബബ്ലി എനിക്ക് തോന്നുന്നു നമ്മുടെ Comedy Masters Onam mega charge ഇവന്റിന്റെ അന്ന് നമുക്ക് താക്കോല് നൽകാൻ സാധിക്കും അല്ലേ ഷാലു ചേട്ടാ?
പറ്റും പറ്റും, നൂറ് ശതമാനം പറ്റും.
സൂപ്പർ.
സാധിക്കും.
സാധിക്കും.
എന്താ തോന്നിയ അവസരത്തില്?
ഭയങ്കര സന്തോഷം ചേട്ടാ എനിക്ക്. എൻ്റെ ഭയങ്കര സ്വപ്നമായിരുന്നു എൻ്റെ വീട് കോമഡി മാസ്റ്റേഴ്സിൽ വേദിയിൽ വരാൻ പറ്റിയതും അവർക്ക് സുരക്ഷിതമായിട്ടൊരു വീട് കൊടുക്കുന്നു.
ഞാൻ പറഞ്ഞില്ലേ സന്തോഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് വരുംന്ന്. അമ്മയ്ക്ക് സന്തോഷമായോ?
എനിക്കൊന്നും പറയാൻ ഒക്കില്ല, എനിക്കൊന്നും പറയാൻ ഒക്കുന്നില്ല.
ഏ
സന്തോഷമുണ്ട്, വിഷമമുണ്ട്.
സാരമില്ല, ഇനി വിഷമിക്കണ്ട.
എന്തിനു വിഷമിക്കണ? അജോടാ.
ഇത്രേ ഉള്ളൂ കേട്ടോ, വിഷമിക്കണ്ട. എവിടെ അച്ഛൻ എന്തിയേ? അച്ഛൻ ഉമ്മ വരാൻ ഞങ്ങളെല്ലാരും ഇല്ലേ? അച്ഛൻ അങ്ങ് ദൂരെ നിൽക്കുന്നുണ്ടല്ലേ?
അച്ഛാ, ആരുടെ ഉമ്മ വേണ്ട ഇപ്പൊ പറയൂ.
വായോ.
ഇതാ ഒരാള് റെഡിയാണ് ഇവിടെ ഉമ്മ തരാൻ. ഇതാ ഉമ്മ കൊടുക്കും ഇവിടെ, ഒരു ഉമ്മ കൊടുക്കും.
ആദ്യം ആദ്യം നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം മാറിയിരിക്കാന്ന് ആദ്യം അച്ഛനൊരു ഉമ്മ കൊടുത്തേ.
വീട് കിട്ടിയ ചാൻസ്.
വായോ വായോ വായോ, നിങ്ങൾ മൂന്നുപേരും വായോ, മൂന്നുപേരും വായോ. ആ മോൾക്ക് ഒരു ഉമ്മ കൊടുത്തോ.
അയ്യടാ.
അപ്പൊ ഇവിടെ തൊട്ട് അങ്ങോട്ട് കഷ്ടപ്പാടുകളൊന്നും ഇല്ലാന്ന് അങ്ങ് വിചാരിക്കാം കേട്ടോ. എവിടെ ശാരി ചേട്ടാ, ഒരുപാട് നന്ദിയുണ്ട്.
ദേ,
Thank you, thank you so much.
ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരു ടീമുണ്ട്, ഒരു വലിയ ടീമുണ്ട്.
നമ്മളെല്ലാരും ഉണ്ടാവും, നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ഉണ്ടാവില്ലേ?
പിന്നെ
അത്രേ ഉള്ളൂ, നമ്മളെല്ലാവരും ഉണ്ടാവും. ഒരുമിച്ച് നമ്മൾ നിൽക്കും, നമ്മൾ വീട് പണിതെടുക്കും, അവിടെ നമ്മളെല്ലാരും ചെല്ലും.
സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഈ Amrita T V comedy masters ടീമാണ് കേട്ടോ. അത് ഞാൻ നന്ദി പറയാതിരിക്കാൻ പറ്റത്തില്ല എനിക്ക് അവരോട്. എന്നെ ഇത്രയും ആക്കിയത്, എനിക്കൊരു വീടെന്ന സ്വപ്നം കിട്ടിയത് എല്ലാം ഇവിടെ വന്നതിന് ശേഷം. കടപ്പാട് ഞാൻ ഒരിക്കലും ഞാൻ മറക്കത്തില്ല. അനൂജ് സാറിനും വിഷ്ണു ചേട്ടനും ഒരുപാട് thanks ചേട്ടാ. ഒരിക്കലും മറക്കത്തില്ല ഞാൻ ഈ കടപ്പാട്.
ദീന ചേച്ചി, സരിത ചേച്ചി, നിങ്ങളില്ലായിരുന്നെങ്കിൽ കേട്ടോ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട്. അതുകൊണ്ട് ഇനിയും നമ്മുടെ ഈ കുഞ്ഞു പെങ്ങളുടെ കൂടെ ഉണ്ടാവണം ത്രൂ ഔട്ട് സപ്പോർട്ട് കേട്ടോ.
അതെ.
Thank you, thank you so much. നമുക്ക് സന്തോഷത്തോടെ ഇനി ഒരു ബ്രേക്ക് ഒക്കെ എടുത്ത് വന്നാലോ?
പിന്നെ.
കോമഡി മാസ്റ്റേഴ്സിൽ സന്തോഷത്തിന്റെ ഒരു ബ്രേക്ക്.